ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നിപ്പോൾ മലയാള മാസം ഒന്നാം തീയതി, അതായത് ധനുമാസം ഒന്നാം തീയതിയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് വിശേഷമാണ് നമ്മളെ വീഡിയോ, ഒരു വെജിറ്റേറിയൻ ഊണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ പയർ മെഴുക്ക് പുരട്ടിക്ക് പിന്നെ മോരുകറിക്കുള്ളതാണ് ഈ കഷ്ണങ്ങൾ. ഇത് ഓലൻ വെക്കാൻ പഴുത്ത മത്തൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പപ്പായ, അത് പിന്നെ നല്ല ഫ്രഷ് പപ്പായ മരത്തുമെന്ന് പറിച്ചത്. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് മുറിക്കട്ടെ, കുരു പുറത്തേക്ക് ചാടാതെ കൊണ്ട് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇനി പപ്പായ, ആദ്യം പപ്പായ നമ്മൾ മുറിക്കുകയാണ്, ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുകയാണ്. ഉള്ളിലുള്ള ആ കുരും അതൊക്കെ എല്ലാം ചുരണ്ടി കളയാനുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാണ്. ഇനിയിപ്പോൾ നമുക്ക് തോലി എത്താം. ഇനിയിപ്പോൾ നമ്മൾ ചേന ഒരു ചെറിയൊരു കഷ്ണമാണ്, അത് തോലിയെത്താം. പിന്നെ ഒരു പച്ചക്കായ. ഇന്ന് ചേമ്പ് എടുത്തിട്ടില്ല, ഇപ്പോൾ ചില ചേമ്പൊന്നും വേവണില്ല, അതുകൊണ്ട് ചേമ്പ് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി പപ്പായ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇനി അത് നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അധികം വലിപ്പമില്ലാതെ ചെറുതാക്കിയിട്ട് തന്നെ നുറുക്കിയെടുക്കുക. പപ്പായൊക്കെ നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കായൻ്റെ ഏണൊക്കെ കളഞ്ഞതാണ്. അപ്പോൾ കായ ഇനിയിട്ട് അതും ചെറുതാക്കി നുറുക്ക് തന്നെയാണ് വേണ്ടത്. അപ്പോൾ 4 കീറാക്കാം, എന്നിട്ട് വേണം നുറുക്കാൻ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അത് നുറുക്കിയിടാണ്, കറിക്കുള്ളതല്ലേ. പിന്നെ ചെറുതാക്കി ചേന എങ്ങനെയുണ്ട് കൊത്തിയിട്ടാൽ മതി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ആയി, 3 കഷ്ണങ്ങളും. ഇനി അത് നമുക്ക് നമ്മളെ കുക്കറിലിടുകയാണ്. ഇനി പാകത്തിന് ഉപ്പിടാണ്. ഉപ്പ് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇടാലോ. അപ്പോൾ വേവാൻ വേണ്ട വെള്ളം പാരുകയാണ്. അങ്ങനെ അത് നമുക്ക് ഗ്യാസ് അടുപ്പുമ്മിലാണ് വെച്ച് അതിഞ്ഞി വേവിച്ചെടുക്കണം.
അപ്പോൾ ആ ഒരു സമയത്തിൽ, ഇത് വേവുന്ന സമയത്തിൻ്റെ ഇടയിൽ നമുക്ക് മത്തനൊന്നെടുത്ത് മുറിച്ച് ഇനി തോലൊക്കെ ചെത്താനുള്ളതാണ്. അപ്പോൾ മത്തൻ്റെ തോലെത്താം. ഒരു 2 വിസിൽ നമ്മളെ കറിക്കുള്ളത് കൂക്കണം. ആ സമയം കൊണ്ട് ഇതാണ് തീർത്തൊക്കെ വെച്ചിട്ടാണ്. ഇത് ഓലനുള്ള മത്തനാണ്, നല്ല പഴുത്ത മത്തൻ തന്നെയാണ്. മത്തനും പറഞ്ഞ പോലെ ഉള്ളിലുള്ള ആ ഒരു ചോറ് അത് കളയണല്ലോ. ഇനി അതും ചെറുതാക്കി, അത് പിന്നെ നമുക്കൊന്ന് കനം കുറച്ച് നുറുക്കിടാനുള്ളതാണ്. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് നുറുക്കിയിടുന്നത്, ഓലനുള്ളതല്ലേ. ഇനിയിപ്പോൾ അതിലേക്ക് 2-3 പച്ചമുളക് കീറിയിടുന്നുണ്ട് നമ്മളെ ഓലൻ വെക്കുന്ന മത്തനിലേക്ക്. അതും മുറിച്ചിടട്ടെ. അപ്പോൾ നമ്മളെ മുളകുമായി മത്തൻ അതൊക്കെ റെഡിയാക്കി വെച്ചു മത്തനുള്ളത്. ഇനി ഇതായാൽ ലേശം നമ്മളാ കുറ്റിപ്പയർ അത് അമ്മ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കുറ്റിപ്പയറൊക്കെ അതിൻ്റെ ആ വള്ളിയൊക്കെ പറിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ പയറില്ല, ഏറെക്കുറെ നല്ലോണം കായ്ച്ചിട്ടുണ്ട് ടൈമിൽ. അപ്പോൾ അതാ അതും ചേർക്കുന്നുണ്ട്, കുറച്ച് പയറുമണി, 1-2 പയറിൻ്റെ. ഇപ്പോൾ ദാ നമ്മളെ കറി അതിനുള്ള കഷ്ണങ്ങൾ 2 വിസിൽ കൂക്കി വെച്ചു. അതിന് ഇനി മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർത്ത് ഇനി അതൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അമ്മ അത് നോക്കുന്നുണ്ട് ഇനി കറീൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോന്നിങ്ങനെ ഇടയിലിടയിൽ ഒപ്പം തന്നെ കഴിച്ചാൽ അതങ്ങനെ തീർന്നു പോകുമല്ലോ. അതാണ് മത്തനായം തന്നെ നുറുക്കി വെച്ചത്. ഇനി അത് വേവിച്ചെടുക്കണ പണിയുള്ളൂ മത്തന്. അപ്പോൾ നമ്മളിതാ തേങ്ങ അരവും മോരും കൂടിയും ചേർത്തിട്ട് നമ്മൾ നല്ല നാടൻ മോരന്നെയായിരുന്നു അത് പാരുകയാണ്. പിന്നെ അതിലേക്ക് കറിവേപ്പിലിടാണ് നമ്മളെ കറിക്ക്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക്, പിന്നെ വറ്റൽമുളക് അത് താളിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കറീൻ്റെ പണി ഇവിടെ കഴിഞ്ഞു.
ഇനിയിപ്പോൾ അതിൽ നമുക്ക് നല്ല പച്ചപ്പയറാണ്, നാടൻ പച്ചപ്പയർ ചെറുതാക്കി അത് മെഴുക്ക് വരട്ടിക്കുള്ളത് നുറുക്കുകയാണ് അമ്മ. അപ്പോൾ അതും കൂടിയേ ഉള്ളൂ ഇപ്പോൾ ഇനി ചെയ്യാനുള്ളത്. പിന്നെ നമ്മളെ മത്തന്ത ഉപ്പൊക്കെ ഇട്ട് ലേശം വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അതിനി അടുപ്പത്ത് വെക്കണം. ഇത് നമ്മളെ ഇത് മെഴുക്ക് വരട്ടിക്കുള്ള പച്ചമുളക് അത് കീറിട്ടു. അപ്പോൾ മെഴുക്ക് വരട്ടിയിൽ ഇതാ ചട്ടിയിൽ വെച്ച് നമ്മൾ ഉപ്പൊക്കെ ഇട്ടു, ലേശം വെള്ളമൊഴിച്ച് അത് അടുപ്പത്ത് വെച്ചു. ഇതവിടെ മത്തൻ്റെ ഓലനുണ്ട്, രണ്ടും ഒപ്പം തന്നെ ആകുമ്പോൾ അത് ഒന്നിച്ചാണ് കഴിഞ്ഞോളൂ. രണ്ടും ശ്രദ്ധിക്കണം എന്നല്ലേ ഉള്ളൂ. മെഴുക്ക് വരട്ടി ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി അമ്മ മെഴുക്ക് വരട്ടിയൊക്കെ ഇന്ന് ഏകദേശം റെഡിയായി വരുന്നതോട് കൂടി തന്നെ ഓലൻ എന്തായി എന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഞാനും ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതാ കറിവേപ്പില ഇടാണ്. അങ്ങനെ ഓലനും മെഴുക്ക് വരട്ടി രണ്ടും റെഡിയായി. ഇനിയിപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുകയായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പാണ്, കുത്തരി ചോറാണ്. പിന്നെ നമ്മളെ moru Kari അത് വിളമ്പായി, മെഴുക്ക് വരട്ടി, ഓലൻ, പിന്നെ പതിവ് പോലെ നമ്മളെ പപ്പടം കാച്ചിയതും. അപ്പോൾ ഇന്ന് മലയാള മാസം ഒന്നാം തീയതി ഒരു വെജിറ്റേറിയൻ ഊണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.